ദേശീയപാത അതോറിറ്റി നിലപാടിനെതിരെ അഴിയൂർ പഞ്ചായത്തിൽ ഹർത്താൽ നടത്തി. രാഷ്ട്രീയ പാർട്ടികളും വ്യാപാരി സംഘടനകളും മഹൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെയും പിന്തുണയോടെയാണ് ഹർത്താൽ നടത്തിയത്. കുഞ്ഞിപ്പള്ളി ടൗണിൽ പ്രതിഷേധ സർവകക്ഷി റാലിയും ബഹുജന കൂട്ടായ്മയും നടത്തി. അടിപ്പാത അനുവദിക്കുക, പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലം കയ്യേറാനുള്ള ശ്രമം അനുവദിക്കില്ല തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ദേശീയപാത പ്രവൃത്തി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ദേശീയപാത പ്രവൃത്തി തടഞ്ഞിരുന്നു. തുടർന്ന് പോലീസ് ഇടപെട്ട് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ജോലി പുനരാരംഭിക്കുകയും ചെയ്തു. ദേശീയപാതയിൽ കുഞ്ഞിപ്പള്ളി ടൗണിൽ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ദേശീയപാത അതോറിറ്റി നിലപാടിനെതിരെ അഴിയൂർ പഞ്ചായത്തിൽ ഹർത്താൽ നടത്തിയത്. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. രാഷ്ട്രീയ പാർട്ടികളും വ്യാപാരി സംഘടനകളും മഹൽ കോർഡിനേഷൻ കമ്മിറ്റിയും പിന്തുണയോടെയാണ് ഹർത്താൽ. കുഞ്ഞിപ്പള്ളി ടൗണിൽ അടിപ്പാത സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി പ്രക്ഷോഭം നടത്തുന്നതിന്റെ ഭാഗമായി കുഞ്ഞിപ്പള്ളി ടൗണിൽ പ്രതിഷേധ സർവകക്ഷി റാലിയും ബഹുജന കൂട്ടായ്മയും നടത്തി. യോഗത്തിൽ അഴിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ അധ്യക്ഷത വഹിച്ചു.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കുഞ്ഞിപ്പള്ളി പരിപാലന കമ്മിറ്റി ഒരു നിർദ്ദേശം വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കുഞ്ഞിപ്പള്ളി ടൗണിലൂടെ ഒരു എലിവേറ്റഡ് ഹൈവേ ആവശ്യമാണ് എന്നുള്ളത്. ആ ആവശ്യം അംഗീകരിക്കാമെന്ന് ഉന്നതതലത്തിലുള്ള ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ എൻ എച്ച് ഐയുടെ ഉദ്യോഗസ്ഥരും അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വാക്കിൻ്റെ പുറത്താണ് ഇതുവരെ സമരമുറകളുമായിട്ട് കുഞ്ഞിപ്പള്ളി പരിപാലന കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സമരസമിതി സമരവുമായി മുന്നോട്ട് പോകാതിരുന്നത്. പക്ഷേ യാദൃശ്ചികമായിട്ടാണ് രണ്ട് ദിവസം മുമ്പേ ഇതിനു വേണ്ടിയിട്ട് ഏഴോളം മീറ്റിങ്ങുകൾ സമ കുഞ്ഞിപ്പള്ളി പരിപാലന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ടറെയും അതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും സമീപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ നമുക്ക് ഒരു ഉറപ്പ് തന്നിട്ടുണ്ടായിരുന്നു. ഒടുവിൽ ഏഴാ ഏഴാമത്തെ കൂടിക്കാഴ്ചയാണ് കലക്ടർ ചേംബറിൽ ഒരു മീറ്റിംഗ് നടന്നിട്ടുണ്ടായിരുന്നത്. അന്ന് പറഞ്ഞിരുന്നത് രണ്ട് മാസമെങ്കിലും ക്ഷമിക്കൂ, അതിനുശേഷം നമുക്ക് ബന്ധപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ട് ഇതിന് വേണ്ട വിധത്തിലൊരു തീരുമാനം നൽകാമെന്നായിരുന്നു. യാദൃശ്ചികമായിട്ടാണ് ഇന്നലെ ഇവിടെ പ്രവർത്തനം ആരംഭിക്കും എന്നുള്ള ഒരു അറിയിപ്പ് കിട്ടിയിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഇവിടെ ഒരു സമര സന്നാഹം കുഞ്ഞിപ്പള്ളിയിൽ അരങ്ങേറിയിട്ടുണ്ടായിരുന്നത്. പത്തോളം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആവശ്യപ്പെടുന്നത് വേറെ ഒന്നുമല്ല, സർവ്വവിധത്തെ സർവകക്ഷി മുഖേന ആവശ്യപ്പെടുന്നത് എല്ലാ ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഒരു സഞ്ചാര സ്വാതന്ത്ര്യം, ഒരു അടിപ്പാത നിർമ്മിക്കുക എന്നുള്ളൊരു ആവശ്യം മാത്രമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അല്ലാതെ പള്ളിയുടെ സ്ഥലം വിട്ടുതരില്ല എന്നോ ഈ റോഡ് വികസനം ഇവിടെ ആവശ്യമില്ല എന്നോ ആരും പറയുന്നില്ല.
T G Nasar, P Baburaj, M P Babu, U A Rahim, Kaippattil Sreedharan, V P Prakashan, Pradeep Chombala, Mubas Kalleri, Shamseer Chombala, Rafeeq Azhiyur, E M Shaji, Haris Mukkali, K P Pramod എന്നിവർ സംസാരിച്ചു. ഇന്ന് നൂറുകണക്കിന് പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് ദേശീയപാത നിർമ്മാണം നടന്നുവരുന്നത്.